സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിൻ്റെ അപ്ഡേറ്റിനായിട്ടൊക്കെ തന്നെ എല്ലാ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരും ഒരുപോലെ തന്നെ കാത്തിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ടോപ്പ് ടയർ ഫുട്ബോൾ ലീഗ് ഇപ്പോൾ നേരിട്ടുള്ള പ്രതിസന്ധി മുഴുവൻ I S L ക്ലബ്ബുകളുടെയും അവരുടെ നിലനിൽപ്പിനെ പോലും ഭീഷണി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിൻ്റെ ഇടപെടൽ ഒരു പരിധിവരെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് ആശ്വാസം നൽകിയെങ്കിലും ഇപ്പോഴും ഒരുപാട് കടമകൾ കടന്നാൽ മാത്രമേ I S L രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസൺ യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് പലരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. എനിവേ, ഇതേ പശ്ചാത്തലത്തിൽ മറ്റൊരു അപ്ഡേറ്റ് പുറത്തു വരുന്നതനുസരിച്ച് സൂപ്പർ കപ്പ് ടൂർണമെൻറ്റ് മിഡ് ഒക്ടോബറോടുകൂടി നടത്താൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. നേരത്തെ സെപ്റ്റംബറിലായിരുന്നു സൂപ്പർ കപ്പ് നടത്താൻ തീരുമാനിച്ചിരുന്നത്. ബട്ട് ക്ലബ്ബുകൾക്ക് വേണ്ടത്ര സമയം, പ്രീ സീസണും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കൊക്കെ തന്നെ വേണ്ടത്ര സമയം ലഭിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് എ എഫ് എഫ് മിഡ് ഒക്ടോബറിലേക്ക് മാറ്റിയിട്ടുള്ളത്. വളരെ നല്ല തീരുമാനമാണ്. ബട്ട് I S എല്ലിൻ്റെ കാര്യത്തിലൊരു കൺഫർമേഷൻ സൂപ്പർ കപ്പിന് മുന്നേ ലഭിച്ചില്ല എങ്കിൽ പല ക്ലബ്ബുകളും, അതായത് പല I S L ക്ലബ്ബുകളും സൂപ്പർ കപ്പ് ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാലും പോകാൻ സാധ്യതയുണ്ട്. റീസെൻ്റ്ലി Kerala Blasters ഇൻ്റെ സിഇഒ ആയ അഭിക് ചാറ്റർജി പോലും അങ്ങനൊരു അങ്ങനൊരു സാധ്യതയെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം റീസെൻ്റായിട്ട് അദ്ദേഹം ഒരു ട്വീറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എനിവേ, എനിക്ക് തോന്നുന്നത് സൂപ്പർ കപ്പിന് മുന്നേ I S L global tender വിളിക്കുമെന്നാണ്, പുതിയ ഓർഗനൈസേഷനെ കണ്ടെത്തുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും നമുക്ക് വെയിറ്റ് ചെയ്യാൻ, വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സൊക്കെ തന്നെ വരുമെന്ന് തന്നെ കരുതാം. അപ്പോൾ സൂപ്പർ കപ്പ് മിഡ് ഒക്ടോബറിൽ കണ്ടക്ട് ചെയ്യാമെന്നാണ് എ എഫ് എഫ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.